തളിപ്പറമ്പ് നഗരസഭ ബസ്റ്റാൻഡ് സമുച്ചയത്തിൽ നിർമ്മിച്ച ഷീ സ്റ്റേ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു. ബസ് സ്റ്റാൻഡ് സമുച്ചയത്തിലെ മൂന്നാം നിലയിലാണ് ശീതീകരിച്ച ഷീ സ്റ്റേ ഒരുക്കിയത്.
തളിപ്പറമ്പ് നഗരത്തിലെത്തി അപ്രതീക്ഷിതമായി രാത്രിയിൽ തങ്ങേണ്ടി വരുന്ന വനിതകൾക്ക് ആശ്രയമായാണ് നഗരസഭ മുൻകൈയെടുത്ത് ഷീ സ്റ്റേ നിർമ്മിച്ചത്. താമസിക്കാനെത്തുന്നവർക്കുള്ള കട്ടിലുകൾ, സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ഷെൽഫ്, ഇരിപ്പിടങ്ങൾ, ശുചിമുറികൾ, ഡ്രസ്സിംഗ് ഏരിയ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് പേർക്ക് താമസിക്കാവുന്ന ഡോർമെട്രി നിർമ്മാണത്തിന് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. കുടുംബശ്രീയെ നടത്തിപ്പ് ചുമതല ഏൽപ്പിക്കാനാണ് തീരുമാനം. വൈകാതെ കെട്ടിടത്തിൽ ലിഫ്റ്റ് സൗകര്യം ഏർപ്പെടുത്താനും പദ്ധതിയുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളുടെ സുരക്ഷയും ആത്മ ആത്മവിശ്വാസത്തെയും മുന്നിൽ വെച്ച് നാം ആരംഭിക്കുന്ന she stays, അതിന്റെ ഉദ്ഘാടനമാണ് നിർവഹിച്ചിട്ടുള്ളത്. നമ്മുടെ പെൺകുട്ടികൾക്ക് അതുപോലെ തന്നെ പഠിക്കാനും ജോലി ചെയ്യാനും സ്വപ്നങ്ങൾ പിന്തുടരാനും തളിപ്പറമ്പിലേക്കും സമീപ പ്രദേശങ്ങളിലേക്കും എത്തിപ്പെടുമ്പോൾ അവർക്കായി സുരക്ഷിതവും സൗകര്യപ്രദവുമായ ഒരു താമസ സ്ഥലം ഒരുക്കുക, അതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. P P Muhammad Nisar, M K Shabitha, K Nabeesa B V, K P Khadeeja, K Muhammad Basheer, C V Somanathan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.